നമസ്കാരം. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Rahul Gandhi യുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഇന്ന് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒന്നോർക്കുക, പത്ത് ദിവസം മുൻപ് Rahul Gandhi നടത്തിയ വാർത്താ സമ്മേളനം, അവിടെ അദ്ദേഹം എന്താണ് പറഞ്ഞത്? വോട്ട് ചോരി, അതായത് വോട്ട് കൊള്ള നടക്കുന്നു, വോട്ടർ പട്ടികയിൽ വമ്പിച്ച ക്രമക്കേട് നടക്കുന്നു എന്നിങ്ങനെയാണ്. രാജ്യത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. തെളിവുകൾ സഹിതം തന്നെ ചില രേഖകളും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ പ്രതികരണം എന്തായിരുന്നു? സാധാരണ പോലെ അവഗണിക്കൽ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇവയെല്ലാം രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രം എന്നായിരുന്നു അവരുടെ നിലപാട്. എന്നാൽ വോട്ട് ചോരി എന്ന ഹാഷ്ടാഗ് അത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ചർച്ചയായപ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ഇക്കാര്യം ഇനി ഒഴിവാക്കാനാവില്ലെന്ന് കമ്മീഷൻ തിരിച്ചറിഞ്ഞു. അതാണ് വൈകിയെങ്കിലും അവർ വിശദമായ മറുപടി നൽകാൻ എത്തിയതിന്റെ പ്രധാന കാരണം. എന്നാൽ കോൺഗ്രസിന്റെ നിലപാട് ഇവിടെ വളരെ വ്യക്തമാണ്. കാരണം കമ്മീഷന്റെ മറുപടി വന്നെങ്കിലും ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് പറയുന്നത് അവർ ആരംഭിച്ച പ്രക്ഷോഭ പരിപാടികളൊന്നും ഇനി പിൻവലിക്കില്ല എന്ന്. ഇന്ത്യ മുന്നണിയും അതേ നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതെന്താണ്? അവരുടെ പ്രധാനമായിട്ടുള്ള വാദം ഇങ്ങനെയാണ്. അതായത് Rahul Gandhi ഇനി ഏഴ് ദിവസത്തിനകം തെളിവുകൾ സഹിതം സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നാണ്. അത് ചെയ്തില്ലെങ്കിൽ ആരോപണങ്ങളൊക്കെ തന്നെ ഞങ്ങൾ അടിസ്ഥാനരഹിതമായി കണക്കാക്കുമെന്നാണ്. അതായത് Rahul Gandhi രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ഒരു പൊതുവേദിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഔദ്യോഗികമായി വീണ്ടും സമർപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോപണങ്ങൾ സ്വീകരിക്കാനാവില്ല എന്നാണ് കമ്മീഷൻ പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്. അതായത് പൊതുവേദിയിൽ തെളിവുകളോട് പറഞ്ഞ കാര്യങ്ങൾ, നിരത്തിയ തെളിവുകൾ, മാധ്യമങ്ങളിൽ രേഖകൾ സഹിതം പുറത്തുവിട്ട ആരോപണങ്ങൾ, ഇവയൊക്കെ തന്നെ കമ്മീഷനെ നേരിട്ട് പരിശോധിക്കാമല്ലോ. ഇത്തരത്തിൽ ഈ ഒരു സത്യവാങ്മൂലം കൊടുക്കുക അല്ലെങ്കിൽ പരാതിയോടെ വരൂ എന്നൊക്കെയുള്ള നിലപാട്, അത് ഈ ഒരു കാര്യത്തെ അതിനെ വൈകിപ്പിക്കാനുള്ളൊരു ശ്രമമല്ലേ? ഇതാണ് കോൺഗ്രസിൻ്റെ പ്രധാന വിമർശനം. കാരണം Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളല്ല. ഒരേ അഡ്രസ്സിൽ ഇരുന്നൂറ് മുന്നൂറ് പേരുടെ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ചില വോട്ടർമാരുടെ വിലാസത്തിൽ പൂജ്യം എന്നൊക്കെ മാത്രം ചേർത്തിട്ടുണ്ട്. ഇനി പിതാവിൻ്റെ പേരിന് പകരമായിട്ട് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ കുറച്ച് വാക്കുകളൊക്കെ നൽകിയിരിക്കുകയാണ്. ഇനി ചിലരുടെ ഫോട്ടോകളൊക്കെ ആണെങ്കിൽ അത് വ്യക്തവുമായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വലിയ ക്രമക്കേടുകളാണെന്ന് അവർ പറയുകയാണ്. പക്ഷേ കമ്മീഷൻ നൽകിയ മറുപടിയാകട്ടെ ഇവ ഒരു പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വന്ന സാങ്കേതിക പിഴവാകാം എന്ന ആ ഒരു നിഗമനത്തിലെത്തി കാര്യങ്ങൾ ഒതുക്കി. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് വളരെ വ്യക്തമാണെങ്കിലും അതിൽ തൃപ്തികരമായിട്ടുള്ള വിശദീകരണം ഇല്ല എന്നതാണ് വിമർശനം. ഇനി അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Rahul Gandhi ക്കെതിരെ ശക്തമായ വിമർശനങ്ങളും ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹം ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങളെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിച്ചുവെന്നും ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർത്തിയെന്നും കമ്മീഷൻ ആരോപിച്ചു. അതിൽ കൂടി വോട്ടർമാരുടെ സ്വകാര്യത ലംഘിച്ചതായിട്ട് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ കോൺഗ്രസിന്റെ മറുപടിയാകട്ടെ കമ്മീഷന്റെ വായടപ്പിച്ചു. വിവരാവകാശ നിയമം വഴി ലഭിച്ച ആ രേഖകൾ അത് പഠിക്കാനും മനസ്സിലാക്കാനും സമയമെടുത്തുവെന്നതാണ് കോൺഗ്രസ് പറയുന്നത്. രേഖകൾ ഡിജിറ്റലായിട്ട് നൽകിയിരുന്നുവെങ്കിൽ കാര്യങ്ങൾ വേഗത്തിൽ കണ്ടെത്താമായിരുന്നു. എന്നാൽ റിപ്പോർട്ടാകട്ടെ പേജുകളുടെ കുന്നുകളായിട്ട് നൽകി വൈകിപ്പിക്കുകയായിരുന്നു എന്നതാണ് കോൺഗ്രസിന്റെ വാദം. ഇവിടെ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ജനങ്ങളുടെ വോട്ട് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് ആദ്യം തന്നെ കാര്യങ്ങൾ അന്വേഷിക്കാൻ മുന്നോട്ട് വന്നില്ല?
പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ച തെളിവുകളെ നേരിട്ട് വിലയിരുത്താതെ സത്യവാങ്മൂലം കൊടുക്കൂ, അല്ലെങ്കിൽ കോടതിയെ സമീപിക്കൂ എന്ന രീതിയിലൊക്കെ തന്നെ കാര്യങ്ങൾ മാറ്റി നിർത്തിയ ആ ഒരു നടപടി അത് ശരിയാണ്. അതുപോലെ തന്നെ ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങളോട് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകേണ്ട സമയം, ആ സമയത്ത് ഇത്തരം മറുപടികൾ ജനങ്ങളെ കൂടുതൽ സംശയത്തിലാക്കില്ലേ? ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആദ്യ പ്രതികരണം വളരെ വ്യക്തമാണ്. കാരണം ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ Rahul ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഈ വോട്ട് ചോരി എന്ന പ്രചരണം തുടരുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും Rahul ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ വോട്ടർ അധികാർ യാത്ര തുടരുകയാണ്. അദ്ദേഹം ആരോപണങ്ങൾ പിൻവലിച്ചിട്ടില്ല. കമ്മീഷന്റെ മറുപടിയിൽ തൃപ്തിയുമല്ല അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വോട്ട് ചോരി വിവാദം അത് ഇനിയും രാജ്യവ്യാപകമായി തന്നെ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.